പാനൂർ ഹൈസ്കൂൾ 1984 എസ്എസ്എൽസി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുടുംബ സംഗമവും ഈദ്, വിഷു ഫെസ്റ്റ്, ഗുരുവന്ദനം എന്നിവ മെയ് 3 വെള്ളിയാഴ്ച രാവിലെ 9:30 മുതൽ പാനൂർ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1984-ൽ പാനൂർ ഹൈസ്കൂളിൽ പഠിച്ച SSLCക്ക് പഠിച്ച നമ്മുടെ ചങ്ങാതിമാരുടെ ഒരു യോഗം കഴിഞ്ഞ വർഷം ഒക്ടോബർ 2-ന് പാനൂർ ഹൈസ്കൂൾ ചേരുകയും അങ്ങനെ അതിൻ്റെ ഫലമായി നമ്മൾ ഈ വരുന്ന മെയ് 3-ാം തീയതി നമ്മൾ ഒരു കുടുംബ സംഗമം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ കുടുംബ സംഗമത്തിൽ നമ്മുടെ അറിവിൻ്റെ അക്ഷരങ്ങൾ പകർന്നു നൽകിയ അധ്യാപകന്മാരെ ആദരിക്കുകയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും കുട്ടികളുടെയും മറ്റുള്ളവരുടെയും എല്ലാം ഒരു കലാവിരുന്ന് ഒരുക്കിക്കൊണ്ട് രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ദിവസത്തെ പ്രോഗ്രാമാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ സ്ഥലം MLA KP Mohan അവർ ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് നമ്മുടെ ഗുരുനാഥന്മാരെ ആദരിക്കുന്നതോടുകൂടി രാവിലത്തെ ഉദ്ഘാടന സെഷൻ കഴിയുകയും ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ കായിക പരിപാടികൾ നടത്തിക്കൊണ്ട് രണ്ടാമത്തെ സെഷൻ തുടങ്ങുകയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. വൈകുന്നേരം 4 മണി മുതൽ നൃത്ത നൃത്യങ്ങളും അതുപോലെ ജാനു തമാശകൾ, മട്ടന്നൂർ ശിവൻകുട്ടിയുടെ ശിവദാസിൻ്റെ കോമഡി ഷോ, ശാരംഗധരൻ കൂത്തുപറമ്പിൻ്റെ മിമിക്രി ഷോ, ഇത്തരം പരിപാടിയുമായിട്ടാണ് നമ്മളന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ചങ്ങാതിക്കൂട്ടം 84-ന്റെ ഉദ്ഘാടനം KP Mohan MLA നിർവഹിക്കും. ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ എ യതീന്ദ്രൻ മാസ്റ്റർ മുഖ്യ പ്രഭാഷണം നടത്തും. പാനൂർ നഗരസഭാ ചെയർമാൻ വി നാസർ മാസ്റ്റർ സ്മരണിക പ്രകാശനം നിർവഹിക്കും.
1984-ല് പാനൂർ ഹൈസ്കൂളിൽ 10-ാം ക്ലാസ് പഠിച്ച വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ. ആ കൂട്ടായ്മ ഒരു ആദ്യത്തെ ഒരു പല രീതിയിൽ നമ്മൾ മീറ്റിംഗ് നടന്നിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു എല്ലാവരും കൂടിയുള്ള ഒത്തുചേരൽ ആദ്യമായിട്ടാണ് സംഘടിപ്പിക്കാൻ പോകുന്നത്. അത് നല്ല രീതിയിൽ നടത്താനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു വളരെയധികം കുട്ടികൾ ഇതിൽ പങ്കെടുക്കാനുണ്ട്. കാരണം പലരും വിദേശത്തുള്ളവരൊക്കെ ഉണ്ട്, അവരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ പരിപാടി വിജയിപ്പിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതെല്ലാവർക്കും നല്ലൊരു ഉണർവ് ഉണ്ടാക്കും. കാരണം ഒരുപാട് വർഷങ്ങളായി കണ്ടുമുട്ടാത്തവർ, പല ജോലി സാധ്യതകളൊക്കെ പല പുറത്ത് നിൽക്കുന്നവർ, അങ്ങനെയൊക്കെ എല്ലാവരെയും കൂടി ഒരു കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നല്ലൊരു കൂട്ടായ്മ പെടുത്താനുള്ള ശ്രമത്തിലാണ്. അത് തുടർന്നും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. ഇത് കേവലം ഈ ഒരു പരിപാടി കൊണ്ട് നിർത്താതെ നല്ല രീതിയിൽ തുടർന്നും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. പ്രഭാകരൻ പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവരൊക്കെ കണ്ട് അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ, അത് സാമ്പത്തികമായി മാത്രമല്ല, മാനസികമായിട്ടുള്ള ഒരു ഉല്ലാസം കിട്ടുന്നവരെ അങ്ങനെ അവരെ വീടുകളിൽ പോയി സന്ദർശിക്കുക, സന്ദർശിച്ച് അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുക. അവർ ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു തോന്നൽ അവർക്ക് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ളൊരു ലക്ഷ്യങ്ങളും നമുക്കുണ്ട്. ഏതായാലും നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനങ്ങളാണ് നമ്മൾ പിന്നെ ഉദ്ദേശിക്കുന്നത്.
പാനൂർ നഗരസഭാ കൗൺസിലർ പി കെ പ്രവീൺ ഗുരുനാഥന്മാരെ ആദരിക്കുമെന്നും സംഘാടകരായ അഷറഫ് M, baby Sheeja K, Appy Ashraf, A P Prabhakaran, T V Ranjith, Muhammad, Padmaja P P എന്നിവർ പാനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രഥമ പരിപാടിയാണ് കുടുംബസംഗമത്തിന് മുമ്പിൽ നമ്മൾ ഈ മെയ് 3-ന് അവതരിപ്പിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം നമുക്കിവിടെ നിർബന്ധമാണ്.
Samagra News, Panoor.